ആ പ്രസ്ഥാനത്തിന് ഒപ്പം എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ആ ഒരു പ്രോജക്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങളെ കാണാനായിട്ട് വന്നത്. ഞങ്ങളെല്ലാവരും തന്നെ ആദ്യമായിട്ടാണ് ഇവിടെ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പൊക്കെ വന്നെങ്കിലും ഇതുപോലെ നിങ്ങളൊന്നും കാണാനായിട്ട് കയറി വരുന്ന സമയത്തല്ല ഞാനിവിടെ വന്നിരുന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾക്ക് അതിനൊരു അവസരം കിട്ടി. ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിക്കാനായിട്ട് സാധിച്ചു. ദൈവം നിങ്ങളോടുകൂടി ഇരിക്കട്ടെ, എല്ലാ അനുഗ്രഹങ്ങൾക്കും തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നും ഞങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുവന്ന മാർത്തോമ്മാ സഭയെ ഞങ്ങൾ വളരെ അഭിമാനപൂർവ്വം അത് ഞങ്ങളെ കാണുന്നു. പ്രത്യേകിച്ച് അതിലുപരിയായിട്ട് ഇവിടെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകര്, ഈ പറഞ്ഞതുപോലെ ഇതിന്റെ ഓഫീസ് വർക്കേഴ്സ്, കുക്ക്, വാർഡന്മാര് എല്ലാം തന്നെ ഇവിടേക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. ഇവരെല്ലാം ഞങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നും ഞങ്ങൾക്ക് വളരെയധികം ഇത് ഇത്രയും താമസിച്ചു പോയല്ലോ നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാ ഇപ്പോഴത്തെ ചിന്ത. എല്ലാ വർഷവും നിങ്ങളെ വന്ന് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.